ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise be to Jesus. Hallelujah. ആയിരുന്നവനും ആയിരിക്കുന്നവനും വരാനിരിക്കുന്നവനും സർവശക്തനും ദൈവമായ കർത്താവ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. പരിശുദ്ധ അമ്മ ചെയ്ത വലിയൊരു അത്ഭുത സാക്ഷ്യമാണ് സിസ്റ്റർ ഇതിലൂടെ വെളിപ്പെടുത്തുന്നത്. പ്രിയപ്പെട്ടവരെ, സിസ്റ്റർ കോൺവെൻറ്റിലായിരിക്കുമ്പോൾ പരിശുദ്ധ കുർബാന ആറ് മണിക്ക് കുർബാന ഏഴ് മണിക്ക് കഴിഞ്ഞു. കുർബാന കഴിഞ്ഞ് ഉടൻ തന്നെ ഞായറാഴ്ച അന്ന് വൈദികൻ ഊട്ടുമുറിയിൽ ബ്രേക്ക്ഫാസ്റ്റിന് ഇരിക്കുകയാണ്. സിസ്റ്റേഴ്സ്, മദർ, പത്ത് മുപ്പത് സിസ്റ്റേഴ്സ് ഉണ്ട്, എല്ലാവരും ഇരിക്കുകയാണ്. അപ്പോൾ കോൺവെൻറ്റിലെ ഒരു കുറച്ച് പ്രായമായ സിസ്റ്റർ, ഈ അമ്മ മധ്യസ്ഥ പ്രാർത്ഥന ചെയ്യുന്ന അമ്മയാണ്. ഈ സിസ്റ്ററിനെ പേപ്പർ അതിരാവിലെ കുർബാന കഴിഞ്ഞാൽ അതിരാവിലെ പേപ്പർ കിട്ടണം, അതിലെല്ലാ ന്യൂസുകളും ബൈഹാർട്ടാക്കിയിട്ട് ഇതെല്ലാം മധ്യസ്ഥ പ്രാർത്ഥനയ്ക്കായിട്ട് പ്രാർത്ഥിക്കും. അപ്പോൾ ഈ സിസ്റ്റേഴ്സും എല്ലാവരും ഊട്ടുമുറിയിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ അമ്മ പോയി പേപ്പർ എടുത്ത് ഒരു കോറിഡോറിൽ ഒരു മേശയിട്ട് അവിടെ ഇരുന്ന് പേപ്പർ വായിക്കുകയാണ്. അപ്പോൾ പേപ്പർ വായന പകുതിയായപ്പോൾ സിസ്റ്റർ കാണുന്നത് കോറിഡോറിൻ്റെ ഈ അങ്ങേ വശം, ഈ വശത്തുകൂടെ ഒരു പാമ്പ് ഇതാ ഇഴഞ്ഞു പോകുന്നു, നല്ല വിഷമുള്ള പാമ്പ്. അപ്പോൾ സിസ്റ്റർ അച്ഛൻ ഊട്ടുമുറിയിലുള്ളത് കൊണ്ട് സൈലൻ്റ് ആയിട്ടിരുന്നു, ഓളിയിടണ്ടായെന്ന് വിചാരിച്ച് ഈ പാമ്പ് എവിടേക്കൊക്കെ പോണോ അതിൻ്റെ പിന്നാലെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ശബ്ദമുണ്ടാക്കാതെ എവിടെയാണ് ഇത് ചെന്നിരിക്കുന്നത്, അല്ലെങ്കിൽ എങ്ങോട്ടാണ് പോകുന്നത്, പിന്നീട് ഇവരെ വിളിച്ച് കൊല്ലാം എന്ന മട്ടിൽ. പാമ്പ് കുറേ കുറച്ച് സമയം പോയി കഴിഞ്ഞപ്പോൾ സിസ്റ്ററിനെ കാണാനില്ല. അപ്പോഴേക്കും അച്ഛൻ കാപ്പി കൂടി കഴിഞ്ഞു, സിസ്റ്റേഴ്സ് മദറൊക്കെ പുറത്തിറങ്ങി. അച്ഛൻ പോയിന്ന് കാണുമ്പോൾ സിസ്റ്റർ ഓളിയിട്ടിട്ട് മദറിനെ സിസ്റ്റേഴ്സിനെ വിളിക്കുകയാണ്. ഞാൻ കണ്ടു, ഇവിടം വരെ വരുന്നത് കണ്ടു, ഞാൻ പിന്നാലെ വന്നു. അപ്പോൾ എല്ലാവരും പറഞ്ഞു സിസ്റ്ററിനൊന്നും ഓളിയിടായിരുന്നില്ല, അതും അച്ഛനുള്ളത് കൊണ്ട് അടിച്ചു കൊല്ലായിരുന്നു, സെക്യൂരിറ്റിയെ വിളിക്കായിരുന്നു എന്നൊക്കെ പറഞ്ഞു. സിസ്റ്റർ എന്തുകൊണ്ട് ഇന്ന് സൈലൻ്റായി എന്നൊക്കെ പറഞ്ഞു. പിന്നീട് ആളും ടെൻഷനായതുകൊണ്ട് അധികം ഒന്നും പറയാതെ എല്ലാവരും എല്ലാ കോറിഡോറും മുറികൾ അവിടെയെല്ലാം വയസ്സായ അമ്മമാർ കിടക്കുന്ന വരാന്തയാണ്. എല്ലാവരും ആ ഭാഗങ്ങളൊക്കെ നോക്കി, അവിടെ മുറികൾ നോക്കി. സിസ്റ്റർ അവസാനം കണ്ട ഭാഗം വരെ വന്ന് അവിടെ മണ്ണെണ്ണ ഒഴിച്ച് നോക്കി, അതിന് മണം കേട്ടാൽ പുറത്ത് വരട്ടെ വെച്ചിട്ട് ശബ്ദം ഉണ്ടാക്കി വാലിട്ടടിച്ചു, സെക്യൂരിറ്റിനെ വിളിച്ചു, ഒരു രക്ഷയില്ല. അപ്പം ഞാനാണെങ്കിൽ കുർബാന കഴിഞ്ഞാൽ ഒന്നുകിൽ പേഴ്സണൽ പ്രെയർ അല്ലെങ്കിൽ മൂന്നാല് ജപമാലയോ അല്ലെങ്കിൽ കരുണക്കൊന്തയോ ചൊല്ലിയിട്ടേ ബ്രേക്ക്ഫാസ്റ്റിന് വരുള്ളൂ, അത് ഏത് കോൺവെൻറ്റിലായാലും. അപ്പോൾ ഞാനിങ്ങനെ വരുമ്പോൾ മദർ പറഞ്ഞു, അറിഞ്ഞില്ലേ കാർമൽ സിസ്റ്റർ ഇവിടെ ഇങ്ങനെ സിസ്റ്റർ കണ്ടു, സിസ്റ്റർ വിളിച്ചില്ല ആരെയും, എവിടെ പോയിന്നറിയില്ല, ഇപ്പോൾ കാണാനുമില്ല.
അപ്പം ഞാനും മദറും രണ്ട് മൂന്ന് സിസ്റ്റേഴ്സും കൂടി അവിടെ അരിച്ച് കുറേ നോക്കി, പക്ഷെ കാണാനില്ല. അവസാനം ഞാനും ഉടുപ്പ്, നമ്മൾ ഉടുപ്പ് കുർബാന കഴിഞ്ഞ് വന്നതാണ്, മുറിയിലേക്ക് പോയി ഉടുപ്പ് മാറിക്കൊണ്ടിരിക്കുമ്പോൾ മാതാവ് പറഞ്ഞ് ശക്തമായിട്ട് പറയുകയാണ്, അമ്മ ഒന്നുകൂടി പോയിട്ട് അവിടെ സിസ്റ്ററിൻ്റെ ഒപ്പം നടന്ന് നോക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ ഈ സിസ്റ്ററിനെ പ്രായമായി തന്നെയാണ് വീണ്ടും വിളിച്ചു. ഞങ്ങൾ രണ്ടുപേരും, ഞാൻ പറഞ്ഞു എവിടം വരെ പോയി എന്ന് പറയാൻ പറഞ്ഞു. അങ്ങനെ കുറച്ച് ദൂരം നടന്നു. അത് കവിഞ്ഞ് കുറച്ചും കൂടി ഞാൻ സിസ്റ്റർ പറഞ്ഞത് വിട്ട് കുറച്ചും കൂടി ദൂരം നടന്ന് ചെന്നപ്പോൾ നോക്കുമ്പോൾ അവിടെയൊക്കെ നോക്കി കാണാനില്ല. അപ്പോൾ ഈ കുറച്ചങ്ങോട്ട് നീങ്ങി വരാന്തയിൽ തന്നെ ഒരു സിസ്റ്ററിൻ്റെ മുറിയിൽ നിന്ന് ഒരു റൗണ്ട് ഷേപ്പിലൊരു പൈപ്പ് ഇങ്ങനെ വന്നിരിക്കുന്നുണ്ട്. ആ പൈപ്പ് വരാന്തയിൽ കാണാതിരിക്കാൻ ഒരു മരത്തിൻ്റെ മരം കൊണ്ടുണ്ടാക്കിയ ഒരു ബോക്സ്, ഒരു കൂട് പോലെ, അതിലാണ് ഈ പൈപ്പിൻ്റെ കട ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ മാതാവിൻ്റെ ശക്തമായ പ്രചോദനത്താൽ ഞാൻ വലത് കാലുകൊണ്ട് രണ്ട് തട്ട് തട്ടി, ഈ മരത്തിൻ്റെ ഇതുമായി തട്ടി. പക്ഷേ ഒരു അനക്കൂല. മൂന്നാമത് ആഞ്ഞടിച്ചു കാലുകൊണ്ട്. ഉടനടി പത്തി തല വിടർത്തി നിൽക്കുകയാണ്, ഉയർന്നു നിന്നു. ഉടനടി ഞാൻ ശബ്ദം ഉണ്ടാക്കാതെ മെല്ലെ പോയി മദറിനെ മറ്റെല്ലാ സിസ്റ്റേഴ്സും സെക്യൂരിറ്റിയെ വിളിച്ചു. എല്ലാവരും ഉടനടി വന്ന് അത് പെട്ടെന്ന് ബോക്സിൽ നിന്ന് അതിൻ്റെ ഉള്ളിലിരിക്കുകയായിരുന്നു ബഹളം കേട്ടിട്ട്. പെട്ടെന്ന് പുറത്തേക്ക് വന്ന് അടിച്ചു കൊന്നു. പ്രിയപ്പെട്ടവരെ, മാതാവ് ആ സമയം മുഴുവൻ എത്രയും ദയയുള്ള മാതാവ് ഞാൻ ഉറക്കെ ചൊല്ലിയായിരുന്നു. എത്രയും ദയയുള്ള മാതാവേ, നന്മ നിറഞ്ഞ മറിയമൊക്കെ ഉറക്കെ ചൊല്ലി ചൊല്ലിയാണ് ഞാൻ ഞാനും ആ സിസ്റ്ററും അന്വേഷിച്ചത്. അത് അല്ലെങ്കിൽ അന്ന് ഭയങ്കര അസ്വസ്ഥതയാണ്. ഞാൻ മാതാവിനോട് മുറിയിൽ ചെന്നപ്പോൾ പറഞ്ഞു, മാതാവേ ഭയങ്കര അസ്വസ്ഥതയായിരിക്കും, ഒന്നാമത് അവിടെ മുഴുവൻ മണ്ണെണ്ണ അഭിഷേകമായി, തന്നെയല്ല എല്ലാവരും അസ്വസ്ഥരായി. ഇനി രാത്രി ഞങ്ങളുടെ മുറിയിൽ വരുമോ, കൊതുവല നോക്കുന്നു, കൊതുവല ഉള്ളിൽ വന്നിരിക്കുന്നുണ്ടാവോ, അങ്ങനെ എല്ലാ സിസ്റ്റേഴ്സും അസ്വസ്ഥരായി. പ്രത്യേകിച്ച് പ്രായം ചെന്ന് വിശ്രമിക്കുന്ന സിസ്റ്റേഴ്സാണ് ആ വരാന്ത, രണ്ട് മൂന്ന് വരാന്ത ഭാഗങ്ങളിൽ മുഴുവൻ സിസ്റ്റേഴ്സിനെ താമസിപ്പിക്കുന്ന സ്ഥലമാണത്, പ്രായമായവരെ, കിടപ്പ് രോഗികൾ. അങ്ങനെ വലിയൊരു അസ്വസ്ഥതയിൽ നിന്ന് ഉൽപ്പത്തി മൂന്ന് പതിനഞ്ച്, നീ സ്ത്രീയും തമ്മിൽ ഞാൻ ശത്രുത ഉളവാക്കും, സർപ്പത്തിൻ്റെ തല തകർത്ത നമ്മുടെ അമ്മ. ഈ അമ്മയെ ആവശ്യത്തിന് എപ്പോൾ വിളിച്ചാലും ഓടിയെത്തുന്ന ഈ അമ്മയോടൊപ്പം നമുക്ക് നടന്നു നീങ്ങാം. അമ്മ നമ്മുടെ കൂടെയുണ്ട്. ഇങ്ങനൊരമ്മ നമ്മുടെ ശക്തമായ കൂടെ സഹ സഹായികയായിട്ട് നമ്മുടെ കൂടെയുള്ള അമ്മയോടൊപ്പം നമുക്ക് നടന്നു നീങ്ങാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.